എന്ന് പറഞ്ഞല്ലോ.
ആ വാളയാറിന്റെ അതിർത്തിയിൽ കുറേ പാവങ്ങള് ഈ സംസ്ഥാനത്തേക്ക് കയറാൻ പെർമിഷൻ നിഷേധിക്കപ്പെട്ട് തിരിച്ചങ്ങോട്ട് പോവാൻ അവരും അനുമതി കൊടുക്കാതെ കാത്തിരുന്ന ഒരു സമയത്ത് അവർക്കൊരു കുപ്പി വെള്ളവും കുറച്ച് പഴവും കൊണ്ട് പോയ ഞങ്ങളെ മരണത്തിന്റെ വ്യാപാരികളെന്ന് വിളിച്ച് ആക്ഷേപിച്ച ആളുകളാണ് ഇവരെല്ലാവരും.
ആ അനുവദിച്ച ക്ഷാമബത്തയുടെ കുടിശ്ശിക നമുക്ക് കിട്ടിയിട്ടില്ല. അത് കിട്ടിയ ആളുകളുണ്ട്. IASകാർക്ക്, IPSകാർക്ക്, ജഡ്ജിമാർക്ക്, മജിസ്ട്രേറ്റുമാർക്ക്, അതേപോലെ തന്നെ മന്ത്രിമാർക്ക്, അവരുടെ PA-മാർക്ക് എല്ലാം കിട്ടി. എന്നാൽ പാവപ്പെട്ട പാർട്ട് ടൈം ജീവനക്കാരൻ തുടങ്ങി നമ്മുടെ നാട്ടിലുള്ള ഡെപ്യൂട്ടി കളക്ടർമാർ വരെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അത് ലഭിച്ചിട്ടില്ല.
മരണത്തിന്റെ വ്യാപാരികളെന്നാ ഞങ്ങളെ അന്ന് വിളിച്ചത്.
നമ്മളെന്താ രണ്ടാനമ്മയുടെ മക്കളാണോ?
എന്താ, വാളയാറിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾക്ക് കുറച്ച് വെള്ളവും പഴവും കൊടുക്കാൻ പോയതിന്റെ പേരിൽ.
നമ്മളെന്താ രണ്ടാനമ്മയുടെ പൗരന്മാരാണോ? എല്ലാ ജീവനക്കാർക്കും ക്ഷാമബത്ത അനുവദിക്കുകയാണെങ്കിൽ അനുവദിക്കണം.
എന്നിട്ട് അങ്ങനെ വിളിച്ചാക്ഷേപിച്ച ആളുകൾ ഒരു ദുരന്തത്തെ എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതിന്റെ നഗ്നമായ തെളിവുകളാണ് CAG റിപ്പോർട്ടുകൾ.
അത് കുടിശ്ശിക ഉൾപ്പെടെയുള്ളത് അനുവദിക്കണം. ഓരോ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരന് പോലും 1 ലക്ഷത്തിലധികം രൂപ ക്ഷാമബത്ത കിട്ടേണ്ട സാഹചര്യത്തിലാണ് നമ്മുടെ ജീവനക്കാർക്ക് ക്ഷാമബത്ത ലഭിക്കാതിരിക്കുന്നത്.
ഒന്നാമത്തെ കാര്യം, അവർ അത് വലിയൊരു PR എക്സസൈസിന് ഉപയോഗിച്ചു.
അതേപോലെയാണ് മെഡിസെപ്പ് എന്ന് പറയുന്നത്.
മനുഷ്യത്വരഹിതമായ PR എക്സസൈസിന് കോവിഡ് കാലത്തെ ഉപയോഗിച്ചു.
MEDISEP ആനുകൂല്യങ്ങള് നിഷേധിച്ചൊരു കാലഘട്ടം. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമം കൃത്യതയോടുകൂടി നടപ്പിലാക്കാത്തതിന്റെ ഭാഗമായി ജീവനക്കാരനും അനുഭവവേദ്യമാകേണ്ട നമ്മുടെ മെഡിസെപ്പ് എന്ന് പറയുന്നത് കൃത്യമറ്റ രീതിയിൽ നമുക്ക് ലഭ്യമാകുന്നില്ല.
രണ്ടാമത്തെ കാര്യം, നമ്മൾ മരണ വീട്ടിൽ പോക്കറ്റ് അടിക്കരുതെന്ന് പറയുന്നുണ്ടല്ലോ, അതിനേക്കാൾ തരം താണ തലത്തിൽ ആ കോവിഡ് സമയത്തെ ജനങ്ങളുടെ ആശങ്ക അഴിമതി നടത്താൻ ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ പുറത്തു വരുന്നത്.
നമുക്കറിയാം, മെഡിസെപ്പ് എന്ന് പറയുന്നത് ഈ കൃത്യമായി SLA ഏൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, ആശുപത്രികളും ഇൻഷുറൻസ് കമ്പനിയും തമ്മിലുള്ള ടൈപ്പിന്റെ ഭാഗമായി ഈ മെഡിസെപ്പ് എന്ന് പറയുന്നത് കൃത്യമറ്റ രീതിയിൽ നടപ്പിലാക്കാത്തതിന്റെ ഭാഗമായി അത് കൃത്യതയോടുകൂടി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് സഖാക്കളെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവർ പറയുന്ന ന്യായീകരണം കോവിഡിന്റെ സമയമായതുകൊണ്ട് പെട്ടെന്ന് ആവശ്യം വന്നപ്പോ വലിയ വിലക്ക് മേടിച്ചതാണ് എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, സർക്കാർ തന്നെ 550 രൂപക്ക് വാങ്ങിക്കൊണ്ടിരുന്ന PPE kit 550 രൂപക്ക് കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ കമ്പനികളെ മാറ്റി നിർത്തിയിട്ട് 1550-ലേക്ക് പോയതിന്റെ ചേതോ വികാരം എന്താ?
അതേപോലെ 11-ാം ശമ്പള കമ്മീഷന്റെ റിപ്പോർട്ടിൽ നമുക്ക് അനുഭവവേദ്യമാകാൻ ഒരു ഗഡു, രണ്ട് ഗഡു, മൂന്ന് ഗഡു നമുക്ക് നൽകിയിട്ടില്ല.
ഇത് അഴിമതിയാണ്. PPE കിറ്റിൽ നടന്നത് അഴിമതിയാണെന്ന കാര്യത്തിന് സംശയം വേണ്ട.
ഗഡുക്കളൊക്കെ ഇങ്ങനെ മാറ്റിവെച്ച് മാറ്റിവെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗഡു നമുക്കറിയാം, നമുക്ക് കിട്ടേണ്ട സാഹചര്യത്തിൽ ആ ഗഡു നമുക്ക് അനുവദിക്കണം.
ഇനിയിപ്പോ അത് C&AG രാഷ്ട്രീയം കളിക്കുകയാണെന്ന് പറയുന്നത് ഏതെങ്കിലും UDF നേതാവിനെതിരെയാണോ വന്നിരുന്നെങ്കിൽ, ഞങ്ങളുടെ ഒരു ഗവൺമെന്റിന്റെ കാലത്താണ് ഈ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ കേരളം എന്തെല്ലാം കാണേണ്ടി വരുമായിരുന്നു?
11-ാം ശമ്പള കമ്മീഷന്റെ റിപ്പോർട്ടിൽ ജീവനക്കാർക്ക് നൽകാനുള്ള വേതനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരമാണ് നമ്മൾ സഖാക്കളെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അന്ന് ഇവരെന്താ പറയുമായിരുന്നത്? എന്നിട്ട് ഇപ്പൊ CAGയുടെ C&AGയുടെ റിപ്പോർട്ട് പോലും അത് KPC ഓഫീസിന് അടിച്ചു വരുന്ന റിപ്പോർട്ടല്ല, സർക്കാർ സംവിധാനങ്ങളുടെ കണ്ടെത്തലാണ്.
12-ാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് 2024 ജൂലൈ മാസം 1-ാം തീയതി അനുഭവവേദ്യമാകേണ്ടതാണ്. അത് വെക്കേണ്ടതാണ്. അത് കിട്ടിയിട്ടില്ല. അത് വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അത് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിന് അടിച്ചു വരുന്ന റിപ്പോർട്ടല്ല, സർക്കാർ സംവിധാനങ്ങളുടെ കണ്ടെത്തലാണ്.
അതേപോലെ സറണ്ടറെ കുറിച്ച് നിങ്ങൾ മറന്നുപോയി. നിങ്ങൾ മറന്നു, ഒരുപാട് ജീവനക്കാരെ മറന്നു.
അതുകൊണ്ട് ഇത് അഴിമതിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
എന്നാൽ സറണ്ടർ ആനുകൂല്യങ്ങൾ അത് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ NPSകാർക്കും വേണ്ടിയുള്ള ഒരു സമരമാണ് സഖാക്കൾ നമ്മൾ നടത്തിയിരുന്നത്.
നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. UDF നേതൃത്വം ആലോചിച്ച് ഉചിതമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും.
ഇപ്പൊ കുറെ ആളുകൾ കയറിയല്ലോ.
യഥാർത്ഥത്തിൽ കോടതികൾ സ്വമേധയാ കേസെടുക്കേണ്ട സമയം,
കുറച്ച് ആളുകൾ, ഏതാണ്ട് 20% ആളുകൾ ഇന്ന് ഓഫീസിലേക്ക് കയറിയിട്ടുണ്ട്. അവർ ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ
സ്വമേധയാ കേസെടുക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. UDF നേതൃത്വം ആലോചിച്ച് ഇതിന്റെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും.
നിങ്ങൾക്ക് മക്കൾക്ക് വേണ്ടിയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ നിഷേധിച്ചതിനെതിരെയുള്ള ഒരു സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്.
അന്നത്തെ മുഖ്യമന്ത്രിക്കും ഈ റിപ്പോർട്ടിൽ പരാമർശിച്ച അന്നത്തെ മന്ത്രിമാർക്കും ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
ഇന്ന് അസോസിയേഷൻകാരുടെ സമരം നടത്തേണ്ടി വന്നല്ലോ. 2013 ഏപ്രിൽ മാസം 1-ാം തീയതി നമ്മൾ സമരം നടത്തുന്ന സമയത്ത് അവര് ലക്ഷങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞ് വ്യാമം മോഹിപ്പിച്ച് ജീവനക്കാരെ വഞ്ചിച്ചില്ലേ?
സംസ്ഥാനത്തിന് വലിയ നഷ്ടമുണ്ടാക്കി, അത് അഴിമതി തന്നെയാണ് എന്ന് സംശയങ്ങൾക്കതീതമായി തെളിഞ്ഞിരിക്കുകയാണ്.
അതേ വഞ്ചന നിലപാടുകളാണ്.